അമ്മച്ചി ഇതെന്തിനാ അമ്മച്ചി തേക്കുന്നേ?
ഇത് നിന്റെ ഉടുപ്പാ. തേക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ തേച്ചിട്ടേക്കാം. നീ എന്നും പറഞ്ഞിട്ട് തന്നെ ഞാൻ തേക്കുന്നത് അല്ലല്ലോ. കഴുകിയിടുക, തേച്ചിടുക, എടുത്തോണ്ടിടുന്ന നിന്റെ ചുമതല.
ഇത് ഞാൻ ഇടാറില്ലല്ലോ.
ആ, ഇടാത്ത ഇഷ്ടം പോലെ ഉണ്ടായിട്ടാ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടാ ഇടാത്ത കേട്ടോ. നിങ്ങൾക്കൊക്കെ ആയിരത്തി അഞ്ചും ആറും എണ്ണം 7-8 എണ്ണം മേടിച്ചാൽ തരും. അതുകൊണ്ട് നിനക്കൊക്കെ തോന്നിവാസങ്ങൾ.
അമ്മച്ചി തേക്കണ്ട അമ്മച്ചി,
എടാ, നല്ല ഒന്നാം തരം ഉടുപ്പാ ഇത്. എന്താ വേണ്ടാത്ത നിനക്ക്?
കൊള്ളത്തില്ലത്.
കൊള്ളത്തില്ല. കൊള്ളാത്ത എന്താ? നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടാ കൊള്ളാത്ത. ഇഷ്ടം പോലെ ഉടുപ്പുകൾ നിനക്കൊക്കെ മേടിച്ചോണ്ട് തരും. ഈ പിള്ളേരുടെയൊക്കെ കാലത്ത് ഒന്നോ രണ്ടോ ജോഡിയേ ഉള്ളൂ. അവരതും കൊണ്ട് കഴുകി തേച്ചുമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. നിനക്കൊക്കെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടാണ് ഇത് വേണ്ടാന്ന് പറയുന്നത് കേട്ടോ. നല്ല ഒന്നാം തരം ഉടുപ്പ്.
മമ്മി എന്തിനാ അമ്മി ഇവന്റെ കാര്യത്തിൽ നടന്ന് അലക്കുന്നേ? അവന്റെ അടുത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവൻ അല്ലെങ്കിൽ കേൾക്കൂ.
എടാ, അവന് വേണമെങ്കിൽ ഇടട്ടെ.
അവന് വേണം നല്ല ഒന്നാം തരം ഉടുപ്പാ.
നല്ല ഒന്നാം തരം ഉടുപ്പാ.
എന്റെ കൊച്ചു പ്രായത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പപ്പ ഒരു ഉടുപ്പൊക്കെ നമുക്ക് എടുത്ത് തരുന്നത്. അത് കീറിയതും തയ്ച്ചും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് കിടക്കുന്നതാ. നമ്മുടെ കയ്യിൽ ഒരു 10 പൈസ ഇല്ലേലും ഈ പറഞ്ഞതിന് തൊട്ട് പിള്ളേർ വൃത്തിയായിട്ട് നടക്കട്ടെ, നല്ല സ്കൂളിൽ പഠിക്കുകയോ വലിയ വൃത്തിയായിട്ട് നടക്കട്ടെ, കൂട്ടുകാരുടെ കൂടെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് നല്ല ഡ്രസ്സ് വാങ്ങിച്ചിട്ട് കൊടുക്കുന്നതാ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ അത് കൊള്ളത്തില്ലെന്ന് പറയാം. ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ. നമ്മുടെ കഷ്ടപ്പാടും സങ്കടവും ഒക്കെ മോനെ നീ മനസ്സിലാക്കേണ്ട ഒത്തിരി കാര്യമുണ്ട് കേട്ടോ. അങ്ങ് എല്ലാവരുടെ കയ്യിലും ആവശ്യം പോലെ സമ്പാദ്യമൊന്നുമില്ല. എല്ലാവരുടെയും കൂടെ നമ്മൾ ജീവിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പനും അമ്മയ്ക്കും ഒക്കെ അതിന്റെ ബുദ്ധിമുട്ടറിയും. എൻ്റെ പപ്പയും മമ്മിയും എന്നെ വളർത്തിയപ്പോൾ ഞാനും നിന്റെ കൂട്ടൊക്കെ തന്നെ തറുതലയൊക്കെ പറയുമായിരുന്നു. പക്ഷെ മനസ്സിലാക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നീ അങ്ങനെ അങ്ങ് സൂചിച്ച് ജീവിക്കുന്ന നമ്മുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കി വേണം നീ ജീവിക്കാൻ. നിനക്ക് ഈ ഉടുപ്പിട്ടൊന്നും വേണ്ട ഒരു ദോഷമില്ല. നിന്റെ അളവ് കറക്റ്റാ.
അവന് വേണമെങ്കിൽ ഇടട്ടെ.
നീ കുറച്ച് നാള് നീ ഇട്ടോണ്ട് നടന്നേ ഇല്ലയോ, ഒന്നും കൂടെ കുറച്ചു നാളും കൂടെ ഇട്. കയ്യെ പൈസ ഉള്ളപ്പോ നിനക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരാം.
നല്ല ഒന്നാം തരം ഉടുപ്പാ. നല്ല ഒന്നാം തരം ഉടുപ്പ്.
നല്ല ഒന്നാന്തരം ഉടുപ്പാ. നീ കുറച്ചും കൂടെ ഉപയോഗിക്ക്.
ഇഷ്ടം പോലെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് കളയുകയല്ല, മാറി മാറി ഇടണം. അങ്ങനെ പിള്ളേർ വേണ്ടിയത്.
മമ്മി ഇനി തേക്കണ്ട. ഇത്രയും നേരം അവൻ്റെ അടുത്ത് കിടന്ന് അലക്കിയല്ലയോ. ഇനി തേക്കണ്ട. ഇനി ഇടിയും വേണ്ട, ഒരു കുന്തവും വേണ്ട, വേറെ തൊഴിലില്ല. എന്തിനാ അങ്ങനെ ഇടുന്നേ? അവൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല. പിന്നെ മമ്മി എന്തിനാ ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നത്? മമ്മി അത് ഓഫാക്കി വെച്ചിട്ട് പോയി.
എടാ,
ഇനി അവൻ്റെ ഉടുപ്പ് തേക്കുകയും വേണ്ട, ഒന്നും വേണ്ട.
എടാ, നല്ല ഉടുപ്പാടാ.
നല്ല ഉടുപ്പാ, ഒരു കുഴപ്പമില്ലാത്ത ഉടുപ്പാ, വേണ്ട. അവ വേണ്ട മമ്മി. അവന് കാശിന്റെ വില എന്തോന്ന് അവൻ മനസ്സിലാക്കില്ല, അതുകൊണ്ടാ. അപ്പന്റെ അമ്മയുടെ ചങ്ക് പറയുന്ന അവൻ അറിയുന്നില്ല, അതുകൊണ്ടാ.
ഞാൻ ഇട്ടോളാം.
നീ വേണ്ട മോനെ.
ഉടുപ്പിട്ട് അതിൽ ഉടുപ്പിട്ട്.
നിനക്ക് വേണ്ടെങ്കിൽ നീ ഊരിയിടടാ.
കുഴപ്പമില്ല.
ഞാനന്നേരം അങ്ങനെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
നല്ല ഉടുപ്പാടാ, നന്നാത്ര ഉടുപ്പ്.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടാത്തോണ്ടായിരിക്കും നീ പറഞ്ഞെങ്കിൽ വേറെ വാങ്ങിക്കാം, പൈസ ഉള്ളവൻ വാങ്ങിക്കാം. തൽക്കാലം നീ വേണ്ടെങ്കിൽ ഊരിയിട്ട് വേറെ വല്ലതും ഇട്ടുകൊണ്ട് പോകും. ദേഷ്യപ്പെട്ടതൊന്നുമല്ല, നമ്മുടെ ഇല്ലായ്മ നമ്മൾ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലാക്കുമ്പോഴേ വീട്ടിൽ സന്തോഷം വരും. അല്ലാതെ എപ്പോഴും എപ്പോഴും പുതിയത് പുതിയത് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ വാങ്ങിക്കാം. പൈസ ഉള്ളപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു തരാം. നിനക്ക് വേണമെങ്കിൽ വേറെ വല്ലതും വേണമെങ്കിൽ എടുത്തിട്ടോ.
കുഴപ്പമില്ല.
നീ ഇപ്പം അങ്ങോട്ട് പോവാ.
വള്ളിപ്പോ.
ഇത് ഇടുന്നെങ്കിൽ ഇട്ടോ, അല്ലെങ്കിൽ അല്ലാതെ ഭൂമി പോയിക്കോ.
എങ്ങോട്ടാ? ഉം.